2023 ഒക്ടോബർ 7 ഈ ദിവസം ലോകം മറക്കില്ല. കാരണം അന്നാണ് ഹമാസിന്റെ നിരവധി സൈനികർ അല്ലെങ്കിൽ പോരാളികൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഇസ്രായേലിനെയും മൊസാദിനെയും ഞെട്ടിച്ചു കളഞ്ഞത്. കാരണം അന്നാണ് ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി നൂറുകണക്കിന് ഇസ്രായേലികളെ ബന്ദികളാക്കി 1000-ലധികം വരുന്ന ഇസ്രായേൽ പൗരന്മാരെ കൊലപ്പെടുത്തി മൊസാദിനെയും നെതന്യാഹുവിനെയും ഒരുപോലെ ഞെട്ടിച്ചത്. തൊട്ടു പിന്നാലെ പലസ്തീനിലേക്ക് ഹമാസിനെ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ സൈന്യം ഇരച്ചെത്തി. പിന്നീട് നമ്മൾ കണ്ടത് യുദ്ധത്തിന്റെ മാത്രം നാളുകളായിരുന്നു. ആ യുദ്ധത്തിന്റെ വാർഷികമാണ് 2024 ഒക്ടോബർ 7. കൃത്യമായി പറഞ്ഞാൽ രണ്ടാഴ്ച മാത്രം ഇനി ബാക്കി. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു വർഷത്തിലേക്ക് എത്തുകയാണ്. ഈ യുദ്ധവാർഷിക ദിനം ഇസ്രായേലിന് കണ്ണീരിൻ്റെതാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ സാഹചര്യം തന്നെയാണ്. ഇസ്രായേൽ ഇപ്പോൾ ഗസയിലേക്ക് ആക്രമണം കടുപ്പിച്ച് നിർത്തിയിരിക്കുന്നതിൽ അയവ് വരുത്തി സൈനികരെ നേരെ വടക്കൻ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ലെബനനാണ് ഇനി ഇസ്രായേലിന്റെ ലക്ഷ്യം. ലെബനനിലേക്ക് സായുധമായ മുന്നേറ്റം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരം. അതായത് ഇപ്പോൾ വ്യോമാക്രമണത്തിലൂടെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ അധികം വൈകാതെ കരയുദ്ധത്തിലേക്ക് കടക്കുകയാണ്. ഈ കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നാൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നാശനഷ്ടത്തെക്കാൾ കൂടുതൽ വലിയ നാശനഷ്ടങ്ങളായിരിക്കും ഹിസ്ബുള്ളയ്ക്കും ലെബനനും ഉണ്ടാകുക. വ്യോമാക്രമണം നടന്നപ്പോൾ 560 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലെബനന്റെ ഔദ്യോഗിക ഭാഷ്യം. അതിലേറെയും ഹിസ്ബുള്ളയുടെ നേതാക്കളോ അംഗങ്ങളോ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നവരോ ആണ് എന്നാണ് ഇസ്രായേലും പറയുന്നത്. അപ്പോൾ കരയുദ്ധം കൂടി ആരംഭിച്ചാൽ ലെബനന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടുള്ള ആക്രമണങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളും പൂർണ്ണമായും ഇസ്രായേൽ ആക്രമിച്ച് തകർക്കാനുള്ള സാധ്യതയേറെയാണ്. അത് ഇറാനും ഹിസ്ബുള്ള ഉൾപ്പെടുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും വലിയ തിരിച്ചടിയുമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന സൂചന ഇറാൻ ഉൾപ്പെടെ ഇതോടകം നൽകിക്കഴിഞ്ഞു. ഹിസ്ബുള്ളയാകട്ടെ 6ഓ 7ഓ കേന്ദ്രങ്ങളിലേക്ക്, ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ 6ഓ 7ഓ കേന്ദ്രങ്ങളിലേക്ക് വ്യോമാക്രമണം, മിസൈൽ ആക്രമണം, റോക്കറ്റ് ആക്രമണം ആരംഭിച്ചും കഴിഞ്ഞു. ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇപ്പോൾ തന്നെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇറാൻ പറഞ്ഞത് ഇനിയും ഇസ്രായേൽ ഹുങ്ക് കാണിക്കുകയാണെങ്കിൽ ഞങ്ങളും നോക്കി നിൽക്കില്ല, ഹിസ്ബുള്ള ഒറ്റയ്ക്കല്ല എന്നാണ്.
അതായത് കൃത്യമായി ഇസ്രായേലും ഇസ്രായേൽ വിരുദ്ധ ചേരിയും വലിയ പ്രകോപനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രകോപനം ആർക്ക് ദോഷം ചെയ്യും, ആർക്ക് ഗുണം ചെയ്യും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ, ലെബനന് നേരെ ആക്രമണം നടത്തുന്നത് ആദ്യത്തെ സംഭവമല്ല. നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹിസ്ബുള്ള ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത് ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് നടന്ന ഏറ്റവും വലിയ ആക്രമണം എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്നത്. 300ഓളം മിസൈലുകൾ ഒറ്റയടിക്ക് ടെലവീവിലേക്ക് വിക്ഷേപിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതോടൊപ്പം ഇസ്രായേലിന്റെ പല കേന്ദ്രങ്ങളിലേക്കും Mossad ഇന്റെ ചാരസംഘടനയായ Mossad ഇന്റെ ആസ്ഥാനം ഉൾപ്പെടെ ആക്രമണത്തിന് ഇരയാക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നു, ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു, പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വേറെയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ ഒക്ടോബർ 7 എന്ന ദിവസം വളരെ അടുത്താണ് എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്കും ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾക്കുമൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരു യുദ്ധത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ ഈ യുദ്ധം തുടങ്ങിവെച്ച ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണത്തിനുള്ള പോർവിളികൾ ഉയരുന്നു. ഇസ്രായേലാണെങ്കിൽ പരമാവധി എല്ലാവരെയും പ്രകോപിപ്പിക്കുന്നു. എതിരാളികൾ ശക്തരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിൽ നിന്ന് ഉള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ ഹിസ്ബുള്ളയ്ക്ക് വളരെ എളുപ്പം സാധിക്കും. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്, ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയും ഇറാനും ചർച്ചകൾ നടത്തിയെന്നും പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള യുദ്ധ ക്യാബിനറ്റിലെ അംഗങ്ങളടക്കമുള്ള മന്ത്രിമാരടക്കമുള്ളവരെ വധിക്കാനും നേരിട്ട് അപായപ്പെടുത്താനും ഈ ചർച്ചകളിലൂടെ ഹിസ്ബുള്ളയും ഇറാനും തീരുമാനിച്ചു എന്നുമൊക്കെ ഏതാണ്ട് ഒരു മാസം മുമ്പ് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് ഇസ്രായേലിന്റെ തന്നെ ഇന്റലിജൻസ് ഏജൻസികളാണ് ആ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കും ഇത്തരത്തിലൊരു വിവരമുണ്ടായിരുന്നു. അതിനുശേഷം നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ബങ്കറുകളിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലം കൂടി പരിഗണിക്കുമ്പോൾ ഒക്ടോബർ 7-ന് എന്തും സംഭവിക്കാം. ഇപ്പോൾ ഈ വാർഷിക ദിനത്തിൽ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയുടെയോ ഇറാന്റെയോ ഹമാസിന്റെയോ ആക്രമണമുണ്ടാകാം എന്ന് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന തങ്ങളുടെ എതിരാളികൾക്കൊരു വലിയ സന്ദേശം നൽകുന്ന വിധത്തിൽ ആ ദിവസം ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ശക്തി കേന്ദ്രങ്ങൾ ഇസ്രായേലും ആക്രമിച്ചേക്കാം, ലോകത്തിനതൊരു സന്ദേശമായി നൽകിയേക്കാം, അല്ലെങ്കിൽ ഇറാനു നേരെ പോലും ചിലപ്പോൾ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്തായാലും ഇപ്പോഴത്തെ രക്തരൂക്ഷിതമായ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒക്ടോബർ 7 എന്ന് പറയുന്നത് വളരെ നിർണായകമായൊരു ദിനമാണ്. ഇസ്രായേൽ ഹിസ്ബുള്ളയെയും ഇറാനെയും ആക്രമിക്കുമോ, അതോ ഇസ്രായേൽ വിരുദ്ധ ചേരി ഒറ്റക്കെട്ടായി ഇസ്രായേലിന് നേരെ സംയുക്ത ആക്രമണം നടത്തുമോ എന്നുള്ള ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നത് പോലെ തന്നെ എതിരാളികളും ആക്രമണം കടുപ്പിക്കുന്നത് ഈ ഒക്ടോബർ 7 എന്ന നിർണായകമായ ദിനത്തിൽ എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്.